എനിക്ക് ഒരു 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 വായിക്കൊരു രുചിയില്ല. കേരളത്തിലെ പാലസ്തീനികളെ കാണുന്നില്ല കുറേ നാളായിട്ട്. ഇതൊക്കെ എവിടെ പോയി, ഏത് മാളത്തിൽ ഒളിച്ചിരിക്കും? ഇറങ്ങി വാടാ തുരപ്പന്മാരെ. എത്ര കാലമായി ഇപ്പോൾ എന്താ സ്ത്രീകൾ, ഗർഭിണികൾ, കുട്ടികൾ, അതാണല്ലോ നമ്മുടെ ഒരു തുറുപ്പിച്ചിട്ട്. ഇസ്രായേലിലെ പതിനൊന്ന് പിള്ളേർ പന്ത് കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഹിസ്ബുള്ള കൊണ്ടുവന്ന് ബോംബിട്ടു. ഇപ്പോൾ മൊത്തം ലെബനനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇസ്രായേൽ. അത് മഹാ മോശമായി പോയി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇസ്രായേൽ തിരിച്ചടിക്കല്ലേ എന്ന് അമേരിക്ക അവർ ഇവരൊക്കെ പറയുന്നു. തിരിച്ചടിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്രായേലിനൊരു കാര്യമുണ്ട്, അവരുടെ ഈ നീ ജെർക്ക് റിയാക്ഷൻ ഉണ്ടാവില്ല. ആരെങ്കിലും കൊന്നു എന്ന് കേട്ടാൽ അപ്പം അങ്ങോട്ട് പോയിട്ട് തല്ലുക, ആ പരിപാടിയൊന്നും അവർക്കില്ല. ഒരു പത്തിരുപത് വർഷം മുമ്പ്, ഇത് നിത്യമാരണമാണല്ലോ, പത്തിരുപത് വർഷം മുമ്പ് ഇവർ അന്ന് ഹമാസല്ല, മറ്റേ തമ്പുരാനാണ് പി എൽ ഒ, ആ യാസർ അരാഫത്തിൻ്റെ. ഈ ഹമാസ് തുടങ്ങിയിട്ടില്ല. ഈ യാസർ അരാഫത്തിനെ തള്ളിയിട്ടിട്ടാണല്ലോ ഹമാസ് വരുന്നത്. ഇത് ചരിത്രം പറയാൻ പോയാൽ മഹാവഷള. ഇവരുള്ളപ്പോഴാണ് ഇവർ ഇസ്രായേലിൻ്റെ ഒരു കൊച്ചിനെ കൊന്നു വെടിവെച്ച്. വൈകുന്നേരം ചുമ്മാ കളിക്കാനായിട്ടിങ്ങനെ ഒരു കൊച്ചിനെ അങ്ങ് കൊന്നു. ഇസ്രായേൽ ഒന്നും മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. ദിവസം രണ്ടായി, മൂന്നായി, നാലായി, ഇസ്രായേലിനെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല എന്നും ഇപ്പം എന്തായിടാ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ തുടങ്ങി. പെട്ടെന്നൊരു ദിവസം വൈകുന്നേരം നാല് മണിക്ക് ഇവരുടെ പാലസ്തീനികളുടെ മാർക്കറ്റിലേക്ക് ഇസ്രായേലിൻ്റെ മിലിറ്ററി ജീപ്പുകൾ വരുന്നു. വന്നിട്ട് ജീപ്പുകൾ ഓരോ കടയിലേക്ക് കയറുന്നു, തിരിച്ചിറങ്ങുന്നു, അടുത്ത കടയിൽ കയറുന്നു, തിരിച്ചിറങ്ങുന്നു. ജീപ്പിടിച്ച് കൊല്ലുകയാണ് ആൾക്കാരെ അങ്ങോട്ട്, ടു ആൻഡ് ഫ്രോ. എത്ര പേര് മരിച്ചെന്നോ, എത്ര കുട്ടികൾ, എത്ര ഗർഭിണികൾ, ആ ഇതൊക്കെ എത്ര സംഭവിച്ചു എന്ന് ആർക്കും അറിഞ്ഞൂടാ. പക്ഷേ they took four days. കാരണം അവർക്ക് അവരുടെ ഒരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ടല്ലോ. അത് ചുമ്മാ ആരെങ്കിലും മാന്തി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചടിക്കുക, അത് പിന്നെ അടുത്ത ദുരിതമായിട്ട് മാറുക, ഇങ്ങനെയുള്ള പണിക്ക് ഇസ്രായേലിന് കിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഈ അമേരിക്ക പറഞ്ഞു, അതിനിടയ്ക്ക് ഇറാൻ ഭീഷണിപ്പെടുത്തി. അവൻ എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ല ഇറാന്. അവൻ്റെ പ്രസിഡന്റിനെ വേറെ ആരാണ്ട് തട്ടിയിട്ട് ആ കൂടെ കുഴപ്പത്തിലായിട്ടാണ് അവൻ നിൽക്കുന്നത്. ഏ അവന് ഈ എന്താ പറയുക, അവൻ്റെ ആനമന്ത് കുഴിച്ചിട്ടിട്ട് അവൻ ഇസ്രായേലിൻ്റെ ഉണ്ണിമന്ദിരം നോക്കിയിട്ട് നിന്നെ ഞാൻ തീർത്ത് കളയും കേട്ടോടാ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പണ്ടൊരു സിനിമയിൽ നമ്മുടെ ഇന്നസെൻറ്റും ഹരിശ്രീ അശോകനും കൂടെ ഉരുട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കള്ളുകൂടിയൻ വന്നിട്ട് ഹരിശ്രീ അശോകൻ്റെ കാലെ കെട്ടിപ്പിടിക്കുന്നു. ഇതെന്ത് ഈ പിശാച് എന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം കാണുന്നേ. ഇതുപോലെയാണ് ഇറാൻ കയറിയിട്ട് ഇസ്രായേലിൻ്റെ കാലിൽ കെട്ടി ഞാൻ തീർത്ത് കളയൂടാ നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പലരുന്നു. എന്ത് ചെയ്യാനാണ് ഇറാൻ അവിടെ നിന്നുകൊണ്ട്? ഇറാനെ പക്ഷേ പൊളിറ്റിക്സ് നന്നായിട്ട് കളിക്കാനറിയാം കേട്ടോ.
ഇറാൻ ഇതിൻ്റെ പുറകിലുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ലെബനൻ കയറി ഇസ്രായേലുമായിട്ട് ഉടക്കും. ലെബനൻ്റെ നടുവൊടിയും. ലെബനൻ സുന്നിയാണ്, ഇറാൻ ഷിയയാണ്. ഇതാണ് ഇറാൻ്റെ കളി. ഇത് നമുക്ക് കൃത്യമായിട്ട് കാലം എത്രയായി ഇറാൻ ഈ കളി കളിക്കുന്നു. ആ കളി മനസ്സിലാക്കിയിട്ടാണ് നമ്മളുടെ കാർന്നൂർ നരേന്ദ്രമോദി ഇറാനും ഒക്കെ ആയിട്ട് ഗുഡ്, നമ്മളെല്ലാവരുമായിട്ട് ഗുഡ് ടേംസിലാണ് അറിഞ്ഞൂടെ. ഇറാനുമായിട്ട് ഗുഡ് ടേംസിൽ, ഇസ്രായേലുമായിട്ട് ഗുഡ് ടേംസിൽ, പാലസ്തീനുമായിട്ട് ഗുഡ് ടേംസിൽ, ഹമാസുമായിട്ട് ഗുഡ് ടേംസിലാണ് നമ്മൾ. നമുക്കൊരു പ്രശ്നമില്ല. ആ രീതിയിലാണ് നമ്മൾ പൊളിറ്റിക്സ് കളിക്കുന്നത്. ഇന്ന് നമുക്ക് ജീവിച്ചു നമുക്ക് നമ്മുടെ കാര്യം നോക്കണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ചൊറിച്ചിൽ നടന്നിരിക്കുന്നത്. ഉറപ്പാണ് ലെബനൻ അടിവാങ്ങും. അല്ലെങ്കിൽ ലെബനൻ്റെ സൈന്യം സ്വയം ഹിസ്ബുള്ളയെ തീർത്ത് കളയണം. ആ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലെബനീസ് സൈന്യമല്ല. പലരുടെയും ധാരണ ഹിസ്ബുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെബനീസ് ഔദ്യോഗിക ആർമിയാണ്. ഒരു തേങ്ങയില്ല. ലെബനനിലെ ഗുണ്ടാസംഘമാണ് ഹിസ്ബുള്ള. യമനിലെ ഗുണ്ടാസംഘമാണ് ഹൂത്തി. ആ ഹൂത്തിക്ക് തല്ല് കിട്ടിയപ്പോൾ കുറച്ച് ദിവസമായിട്ട് മിണ്ടുന്നില്ല. ഈ ബുള്ളയ്ക്ക് കിട്ടിയ തല്ല് പോരാ, അവന് ഈ പിള്ളേരെ കൊന്നു. വല്ല ആവശ്യമുണ്ടോ? സത്യത്തിൽ ലെബനന് ഇതിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ എന്നാലും ഹിസ്ബുള്ള അവരുടെ മസിൽ കാണിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ടുകൊണ്ടിരുന്നു. ഇതിപ്പോൾ വൺസ് ഫോർ ഓൾ ഇനി ഹിസ്ബുള്ളയെ തീർക്കാനായിട്ട് ഇസ്രായേൽ ഇറങ്ങും. ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു മനുഷ്യനെ, സർവവും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഭയപ്പെടുത്താൻ സാധ്യമല്ല. മേലും കീഴും നോക്കാനില്ല ഇസ്രായേലിന്. ഇസ്രായേലിന് ഇപ്പോൾ ഒളിമ്പിക്സിൽ വരെ അവരെ ഒരുമാതിരി അൺടച്ചബിളാക്കുന്നു. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ജൂതക്കുട്ടികളുടെ നേർക്ക് വിവേചനം നടക്കുന്നു. ഭാരതത്തിൽ വരെ ഇസ്രായേൽ എന്തോ കൊള്ളില്ലാത്ത രാജ്യമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്നു. പൊതുവെ അങ്ങനെ കേരളത്തിൽ പിന്നെ പറയുകയും വേണ്ട. ഇസ്രായേലിനെ കണ്ടു കഴിഞ്ഞാൽ വെട്ടിക്കൊന്നു കളയും, അത്ര ദേഷ്യമാണ്. എന്താ നമുക്ക് ഇസ്രായേലിനോട് ദേഷ്യമെന്ന് എനിക്കറിയില്ല. പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതായിരിക്കാം. എന്തു വാങ്ങിക്കോട്ടെ, ഇസ്രായേൽ മൊത്തം രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം കയ്യിൽ ആണവായുധവുമുള്ളൊരു രാജ്യമാണെങ്കിൽ അവനെ ഭയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇതാണ് ഇസ്രായേലിൻ്റെ ശക്തി. അവരാരുടെയും ഗുഡ് ബുക്സിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരുടെയും നല്ല അഭിപ്രായം അവർക്ക് വേണമെന്നില്ല. ആകെ അവർ ഒരു നല്ല കാര്യം ചെയ്തത് ഇന്ത്യയോടാണ്. പക്ഷേ ഇന്ത്യ അതുപോലെ റെസിപ്രോക്കേറ്റ് ചെയ്തുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ നിലവിൽ വന്നപ്പോൾ ഇസ്രായേലിൻ്റെ പാർലമെൻറ്റ് ആദ്യം പാസാക്കിയ പ്രമേയങ്ങളിൽ ഒന്ന് ഇന്ത്യക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു. അവർ പറഞ്ഞു, രണ്ടായിരം വർഷം ലോകത്ത് മുഴുവൻ അഭയാർത്ഥികളായിട്ട് ഞങ്ങൾ കഴിഞ്ഞു. ഒരു രാജ്യം മാത്രമേ മാന്യമായിട്ട് ഞങ്ങളെ പൗരന്മാരായിട്ട് അംഗീകരിച്ച് അഭയം തന്നുള്ളൂ. ജൂതന്മാരെ ഒരു മറ്റൊരു രാജ്യവും സ്വീകരിച്ചില്ല. ജൂതന്മാരെ സ്വീകരിച്ചത് ഭാരതം മാത്രമാണ്. അതിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ ആദ്യത്തെ പ്രമേയങ്ങളിലൊന്ന് in nineteen forty eight when Israel came into existence.
ബട്ട് നമ്മളന്ന് അവരെന്തോ മോശക്കാരായിട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതൊക്കെ ജവഹർലാൽ നെഹ്റു ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം പോലുമില്ല. നയതന്ത്ര ബന്ധം പിന്നീട് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്, നരസിംഹറാവു സർക്കാരിൻ്റെ കാലത്ത്. അന്ന് ഇസ്രായേൽ എംബസിക്ക് ഒരു സ്ഥലം കൊടുത്തില്ല. അന്ന് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വീട്ടിലാണ് ഇസ്രായേൽ എംബസി പ്രവർത്തിച്ചത് ആദ്യം. എവിടെയെങ്കിലും ഒരു മേശയും കസേരയിട്ട് അവർക്ക് ഇരിക്കണമല്ലോ. അത് ഈ പ്രൈവറ്റ് റെസിഡൻസിലായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമിയുടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ത്രൂ ഔട്ട് പാലസ്തീൻ്റെ കൂടെയാണ്. പി എൽ ഒ ആണെങ്കിൽ പി എൽ ഒ, ഫത്താ പാർട്ടി ആണെങ്കിൽ ഫത്താ പാർട്ടി, ഹമാസ് വന്നു കഴിഞ്ഞപ്പോൾ ഹമാസിൻ്റെ കൂടെ, കംപ്ലീറ്റ് അവരുടെ കൂടെയാണ്. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. കാരണം ഇവിടുത്തെ ഇന്ത്യൻ മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക മതേതരത്വമാണ്. ഇന്ത്യൻ മതേതരത്വത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ ശത്രുവിനെ ചീത്ത പറയുക, മുസ്ലിങ്ങൾ ഹാപ്പിയാവും. ഈ ഇക്വേഷൻ നരേന്ദ്രമോദിക്ക് അറിയില്ല. ഈ വീട് കൊടുത്തു, മുദ്രാ ലോൺ കൊടുത്തു, തേങ്ങ കൊടുത്തു, മാങ്ങ കൊടുത്തു, ഉണ്ടംപൊരി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കണക്ക് പറഞ്ഞിട്ട് വല്ലതും കിട്ടിയോ? ഇല്ലല്ലോ. ഇത് കിട്ടാത്തതിൻ്റെ രഹസ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ വി പി സിംഗ് പറഞ്ഞിരുന്നു. വി പി സിംഗ് അന്ന് പ്രധാനമന്ത്രിയാണ്. ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും പിന്തുണയാണ് വി പി സിംഗിൻ്റെ നിൽപ്പ്. ശിവസേനയ്ക്ക് അതത്ര പിടിച്ചിട്ടില്ല. അപ്പോൾ ശിവസേന നേതാവ് ബാൽ താക്കറെ കാണാനായിട്ട് വി പി സിംഗ് ബോംബെക്ക് പോകുന്നു. കൂടെ പോകുന്നത് അരുൺ ജെയ്റ്റ്ലി. പോകുന്നതിൻ്റെ തലേദിവസം വി പി സിംഗ് ശിവസേനയെ ചീത്ത പറഞ്ഞ് ഒരു പ്രസ്താവന അങ്ങോട്ടിറക്കി. ബാൽ താക്കറെ പറഞ്ഞിട്ടില്ല, ശിവസേനയെ പറഞ്ഞു. അരുൺ ജെയ്റ്റ്ലി ദേഷ്യം വന്ന് വണ്ടിയെടുത്ത് പാഞ്ഞു പോയി പ്രധാനമന്ത്രിയെ ചെന്ന് കണ്ടു. എന്ത് പരിപാടിയാണ് ചേട്ടാ കാണിക്കുന്നത്, നാളെ നമ്മൾ ബോംബെ പോയി അങ്ങേരെ കാണാനുള്ളതല്ലേ, ഇന്നിപ്പോൾ ഈ പ്രസ്താവന ഇറങ്ങിക്കഴിഞ്ഞാൽ. വി പി സിംഗ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ആർ എസ് എസ്സുകാർക്ക് ഒരു കാലത്തും മതേതരത്വം മനസ്സിലാവില്ല, വെറുതെ അല്ല നിങ്ങൾക്ക് ഗുണം പിടിക്കാത്തത് ഇന്ത്യൻ പൊളിറ്റിക്സ്. എടോ, മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ശത്രു ആരാണോ ആ നമ്മുടെയും ശത്രുവാക്കുക, അയാളെ നാല് ചീത്ത പറയുക, ഇതാണ്. അപ്പം നാളെ ഞാൻ ബാലാസാഹേബ് ഠാക്കറെ ചെന്ന് കാണും. കാണുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവോ? ഇല്ല. മുസ്ലിങ്ങളുടെ ശത്രുവാണ് ശിവസേന. അപ്പോൾ ശിവസേനയെ അഡ്വാൻസായിട്ട് നാല് ചീത്ത പറയുക. അപ്പോൾ നിങ്ങൾ പോയി കണ്ടതോ? പോയി കണ്ടത് ബോംബെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങേരെയും കണ്ടു, ബോംബെ ഭരിക്കുന്ന മനുഷ്യനാണല്ലോ, അതുകൊണ്ട് അങ്ങേരെയും ഒന്ന് കണ്ടു. ബട്ട് സത്യത്തിൽ ശിവസേനയെ പറ്റി എൻ്റെ അഭിപ്രായം നമുക്ക് ഷാർപ്പായിട്ടങ്ങ് പറയുക. അല്ലാതെ എൻ്റെ അരുൺ ജെയ്റ്റ്ലി വീട് കൊടുത്തു, കുടിവെള്ളം കൊടുത്തു, ജോലി കൊടുത്തു, പിണ്ണാക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞൊന്നും നിങ്ങൾക്ക് വോട്ട് കിട്ടുകയില്ല. മുസ്ലിങ്ങൾക്കാകെ വേണ്ടത് അവരെ പുകഴ്ത്തുക, അവരുടെ ശത്രുക്കളെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുക.
വേറൊരവസരത്തിൽ വി പി സിംഗ് വീണ്ടും ഇത് പറഞ്ഞു. വി പി സിംഗിൻ്റെ ഒരു യാത്ര, പിന്നോക്ക മുസ്ലിം ബഹുജന മുന്നേറ്റ യാത്ര, അങ്ങനെ എന്തോ ആയിരുന്നു പേര്. അപ്പോൾ അതിൻ്റെ ഒരുക്കം ഒക്കെ നടക്കുന്നത് അത് ഏതോ ഒരു വലിയ ഡൽഹിയിലെ വലിയ മുസ്ലിമിൻ്റെ വീട്ടിലാണ്. അവിടെ സ്വീകരണമൊക്കെ ഉണ്ട്. അപ്പോൾ വി പി സിംഗ് വരുന്നു, വളരെ വികാരഭരിതമായിട്ട് മുസ്ലിങ്ങൾ രാജ്യത്തിന് ചെയ്ത സേവനത്തെപ്പറ്റി ഗംഭീര പ്രസംഗം നടത്തുന്നു. നല്ല കയ്യടി സംഗതിയൊക്കെ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു പത്രക്കാരൻ പറഞ്ഞു, അങ്ങയുടെ ഇന്നത്തെ പ്രസംഗം കലക്കനായി കേട്ടോ. പുള്ളി പറഞ്ഞു, എടോ ഒന്നുകൊണ്ടും പരിഭ്രമിക്കേണ്ട, ആ കലക്കനായി എന്ന് മാത്രമല്ല എനിക്കത് നോട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, സാരമില്ല, ഇരുപത് ദിവസത്തെ യാത്രയുണ്ടല്ലോ, ഈ യാത്രയിലുടനീളം ഞാൻ ഇതേ പ്രസംഗമായിരിക്കും ചെയ്യുക, എവിടെയെങ്കിലും സൗകര്യം പോലെ താമെന്ന് എഴുതിയെടുത്താൽ മതി. എ പ്രിപ്പയർഡ് ടെക്സ്റ്റാണ്, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനായിട്ട് പ്രിപ്പയർഡ് ടെക്സ്റ്റാണ്. ഈ എവിടെ പോയി കഴിഞ്ഞാലും അത് തന്നെ പറയും. അതുകൊണ്ട് ഇത്തവണ മിസ്സായി നിങ്ങൾ വിചാരിച്ച് ഖേദിക്കേണ്ട, അടുത്ത അടുത്ത ദിവസം യാത്ര തുടങ്ങും, അവിടെ വന്നാൽ മതി, അവിടെയും പ്രസംഗം. അത് പറ്റിയില്ലേ അതിനടുത്ത ദിവസം അവിടെയും. ഇങ്ങനെ ഇന്ത്യൻ സെക്യുലറിസം എന്ന് വെച്ചാൽ എന്താണ് എന്ന് മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നൊരു മഹാനാണ് ഈ പറഞ്ഞ വി പി സിംഗ്. അതുകൊണ്ട് ആ തിയറി വെച്ചാണ് ഇപ്പോഴും ആൾക്കാർ കേരളത്തിലേക്ക് പെരുമാറുന്നത്. കേരളത്തിലെ ആളുകൾക്ക് ഇസ്രായേലുകാരോടോ ജൂതന്മാരോടോ എന്താ വിരോധം? ഒരു വിരോധവുമില്ല. കേരളത്തിലെ മുസ്ലിങ്ങളെയും മുസ്ലിം ലീഗിനെയും സുഖിപ്പിക്കാനായിട്ട് ചുമ്മാ ജൂതന്മാരെയും ഇസ്രായേലിനെയും തെറി പറയുകയാണ്. ഇതാണ് കാര്യം. നിങ്ങളാ പാലായിലെ ഒരു ക്രിസ്ത്യൻ സ്ത്രീ മരിച്ചു അല്ലേ ഇസ്രായേലിൽ. അവരുടെ കുറ്റം എന്താ? അവർ ഇസ്രായേലിൽ വെച്ച് മരിച്ചു, ഹമാസിൻ്റെ ബോംബ് കൊണ്ട് മരിച്ചു, ഇതാണ് കുറ്റം. അതിന് പകരം അവരുടെ ആർ എസ് എസ്സുകാരൻ്റെ തല്ലുകൊണ്ടാ മരിച്ചിരുന്നെങ്കിൽ പാലയിൽ കാലുകുത്താൻ സ്ഥലം ഉണ്ടാവില്ല അല്ലേ? ഭയങ്കര ആൾക്കൂട്ടം, international Amnesty International, Greenpeace Foundation എല്ലാവരും കൂടെ ഹിൻഡൻബർഗ് ഒക്കെ വരും പാലായിൽ അവരുടെ ശവദാഹത്തിൽ പങ്കെടുക്കാൻ. ഈ സംഭവം ഇസ്രായേലിൽ വെച്ചായിപ്പോയി. ഹമാസിൻ്റെ ബോംബ് കൊണ്ടാ ചത്ത്. ഹമാസിൻ്റെ ബോംബ് കൊണ്ട് ചത്ത് കഴിഞ്ഞാൽ പിണ്ണം വയ്ക്കാൻ പോലും ആളെ കിട്ടില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ ഈ നിശബ്ദത ഒരു അപകടകരമായ നിശബ്ദതയാണ് എന്ന് ഞാൻ കരുതുന്നു. ഇസ്രായേലിനെ ചീത്ത വിളിക്കുന്നത് പലരും നിർത്തിയിരിക്കുന്നു. അതിനകത്ത് ഒരുപാട് പൊളിറ്റിക്കൽ ഡൈനമിക്സ് നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.